ഹലോ, നമസ്കാരം. എല്ലാവർക്കും GOV.inന്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് എങ്ങനെയാണ് വിദേശ രാജ്യത്ത് ജനിച്ച കുഞ്ഞിന് ഇന്ത്യൻ കോൺസുലേറ്റ് വഴി BIRTH REGISTRATION നടത്തുന്നതെന്നാണ്. അപ്പോൾ ഞാനിവിടെ ഇന്ന് UK-യിൽ ജനിച്ച ഒരു കുഞ്ഞിന്റെ BIRTH REGISTRATION എങ്ങനെയാണ് ഓൺലൈൻ വഴി ചെയ്യുന്നതെന്നാണ് കാണിക്കുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. ഗവൺമെന്റ് സംബന്ധമായ ഓൺലൈൻ ഓഫ്ലൈൻ സേവനങ്ങൾ എങ്ങനെ ലഭ്യമാക്കാമെന്നാണ് നമ്മൾ ഈ ചാനൽ വഴി സംസാരിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതിനായി നമ്മൾ Foreigners Division, Ministry of Home Affairs, Government of ഇന്ത്യയുടെ വെബ്സൈറ്റ് ആണ് സന്ദർശിക്കേണ്ടത്. വെബ്സൈറ്റിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഈ വെബ്സൈറ്റിൽ എത്താവുന്നതാണ്. വെബ്സൈറ്റിലെത്തി കഴിയുമ്പോൾ ഇങ്ങനെ ഒരു ഇന്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. നമുക്ക് ആദ്യം എന്തൊക്കെ ഡോക്യുമെന്റ്സ് ആണ് ഇതിനാവശ്യമായി വേണ്ടി വരിക എന്ന് നോക്കാം. ഇതിനായിട്ട് റിക്വയർഡ് ഡോക്യുമെന്റ്സ് എന്നുള്ള ലിങ്ക് ക്ലിക്ക് ചെയ്യാം. ഇപ്പൊ നമുക്ക് list of documents to be uploaded എന്ന ഭാഗത്ത് നമുക്ക് എന്തൊക്കെ ഡോക്യുമെന്റ്സ് ആണ് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടതെന്നും എന്തൊക്കെയാണ് വേണ്ടതെന്നും നമുക്ക് കാണാവുന്നതാണ്. ഇവിടെ ആദ്യം "A copy of birth certificate of the child" ആണ് പറഞ്ഞിരിക്കുന്നത്. അതായത് കുട്ടി ജനിച്ച ഏത് രാജ്യത്താണോ ആ രാജ്യത്തെ ആ കുട്ടിയുടെ ബർത്ത് സർട്ടിഫിക്കറ്റ് ആണ് വേണ്ടത്. അടുത്തത് "A copy of the passport of both the parents" എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പേരൻസ് രണ്ടുപേരുടെയും പാസ്പോർട്ടിന്റെ കോപ്പി ഇതിനായിട്ട് ആവശ്യമുണ്ട്. പിന്നെ മൂന്നാമത് പറഞ്ഞിരിക്കുന്ന കാര്യം നമുക്ക് ആവശ്യമില്ല. അതിനുശേഷം "A copy of the marriage certificate of the parents" ആണ്. മാതാപിതാക്കളുടെ മാരേജ് സർട്ടിഫിക്കറ്റിന്റെ കോപ്പി ഇതിനാവശ്യമാണ്. അടുത്തതായി വേണ്ടത് "Declaration letter that the child does not hold the passport of any other country" എന്നുള്ളതാണ്. അപ്പോൾ ഈ ഡിക്ലറേഷൻ ലെറ്ററിന്റെ കോപ്പി ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഈ ഡിക്ലറേഷൻ ലെറ്റർ ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. അതെങ്ങനെയാണ് ഫില്ല് ചെയ്യേണ്ടതെന്ന് ഈ വീഡിയോയുടെ അവസാനം ഞാൻ പറയുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ഡോക്യുമെന്റ്സിന്റെ അപ്ലോഡിംഗ് ക്രൈറ്റീരിയ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഈ ഡോക്യുമെന്റ്സ് എല്ലാം PDF ഫോർമാറ്റിലാണ് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടത്. PDFന്റെ മാക്സിമം സൈസ് എന്ന് പറയുന്നത് 1 MB ആയിരിക്കണം. അതുപോലെ തന്നെ പേരൻസിന്റെ പാസ്പോർട്ടിന്റെ കോപ്പി നിങ്ങൾ ഒറ്റ ഒരു സിംഗിൾ PDF ഫയലായിട്ട് വേണം അപ്ലോഡ് ചെയ്ത് കൊടുക്കുവാനായിട്ട്. ഇത് കൂടാതെ രണ്ട് ഇമേജ് ഫയലും കൂടെ നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. ഒന്ന് കുട്ടിയുടെ പാസ്പോർട്ട് സൈസ് ഫോട്ടോയാണ്. ഇതിന്റെ അപ്ലോഡിംഗ് ക്രൈറ്റീരിയ ഇമേജ് ഡൈമെൻഷൻ എന്നത് 100 × 120 പിക്സൽ ആയിരിക്കണം. അതുപോലെ തന്നെ മാക്സിമം 20 KB പാടുള്ളൂ. JPG format ആയിരിക്കണം. രണ്ടാമതായി വേണ്ടത് പേരൻസ് രണ്ടുപേരുടെയും സിഗ്നേച്ചർ ആണ്. ഒരു വെള്ള പേപ്പറിൽ നിങ്ങൾ അടുപ്പിച്ചടുപ്പിച്ച് പേരൻസ് രണ്ടുപേരും സൈൻ ചെയ്ത് അതിന്റെ ഒരു ഫോട്ടോ അല്ലെങ്കിൽ സ്കാൻ ചെയ്ത് അതും അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഇത്രയും ഡോക്യുമെന്റ്സ് അല്ലെങ്കിൽ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ തയ്യാറാക്കി വെച്ചിട്ട് വേണം അപേക്ഷ സമർപ്പിക്കുവാൻ. ഇനി നമുക്ക് എങ്ങനെയാണ് അപേക്ഷ സമർപ്പിക്കുന്നത് നോക്കാം. ഇതിനായിട്ട് ഏറ്റവും താഴെയായി കാണുന്ന അപ്ലൈ ഓൺലൈൻ എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പൊ നമ്മൾ ഫോം 1-ൽ എത്തിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ പേഴ്സണൽ എന്ന ഭാഗം പൂരിപ്പിച്ചു കൊടുക്കണം. ഇതിനായിട്ട് ആപ്ലിക്കന്റ് ഡീറ്റെയിൽസ് എന്ന ഭാഗത്തെ "Full name of the minor child" എന്ന ഭാഗത്ത് നിങ്ങളുടെ കുട്ടിയുടെ മുഴുവൻ പേരും ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പ്രസന്റ് അഡ്രസ് ആണ്. കുട്ടി ഇപ്പോൾ ആയിരിക്കുന്ന രാജ്യത്തെ അഡ്രസ് ഏതാണെങ്കിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക.
അടുത്തത് ടൗൺ ഓർ സിറ്റിയാണ്. കുട്ടി ഇപ്പോൾ ആയിരിക്കുന്ന സ്ഥലത്തെ ടൗൺ അല്ലെങ്കിൽ സിറ്റി ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കൺട്രിയാണ്. കുട്ടി ഇപ്പോൾ ഏത് കൺട്രിയിലാണ് താമസിക്കുന്നതെങ്കിൽ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ യുണൈറ്റഡ് കിങ്ഡം സെലക്ട് ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം സ്റ്റേറ്റും ഡിസ്ട്രിക്റ്റും ഒന്നും സെലക്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അതിനുശേഷമുള്ളത് പിന്നാണ്. നിങ്ങളുടെ പിൻ നമ്പർ ഏതാണെങ്കിൽ അല്ലെങ്കിൽ കുട്ടി ഇപ്പോൾ ആയിരിക്കുന്ന സ്ഥലത്തെ പിൻ നമ്പർ ഏതാണെങ്കിൽ അത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അപ്ലൈയിങ് ഫ്രം which country എന്നുള്ളത് യുണൈറ്റഡ് കിങ്ഡം തന്നെയാണ്. ശേഷം ബർത്ത് ഡേറ്റ് ആണ്. കുട്ടിയുടെ ബർത്ത് ഡേറ്റ് ഏതാണെങ്കിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ബർത്ത് പ്ലേസ് കുട്ടിയുടെ ബർത്ത് സർട്ടിഫിക്കറ്റ് നോക്കി അതുപോലെ തന്നെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ശേഷം ബർത്ത് കൺട്രി എന്ന ഭാഗത്ത് ജനിച്ച രാജ്യം ഏതാണെങ്കിൽ സെലക്ട് ചെയ്യുക. ഐഡന്റിറ്റി ഓഫ് മാർക്ക് എന്ന ഭാഗത്ത് കുട്ടിക്ക് ഏതെങ്കിലും ബർത്ത് മാർക്ക് ഉണ്ടെങ്കിൽ അത് കൊടുക്കേണ്ടതാണ്. ഏതെങ്കിലും മറുകോ അതുപോലെയുള്ള പാടുകളോ കുട്ടിയുടെ ദേഹത്തോ ഉണ്ടെങ്കിൽ അതെവിടെയാണെന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. അതിനുശേഷം ജെൻഡർ എന്ന ഭാഗത്ത് കുട്ടിയുടെ ജെൻഡർ ഏതാണെങ്കിൽ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇമെയിൽ ID എന്ന ഭാഗത്ത് കുട്ടിയുടെ മാതാവിന്റെയോ പിതാവിന്റെയോ വാലിഡ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു ഇമെയിൽ ID type ചെയ്ത് കൊടുക്കുക. അതിനുശേഷം മൊബൈൽ നമ്പർ എന്ന ഭാഗത്ത് പേരൻസിന്റെ ആരുടെയെങ്കിലും വാലിഡ് ആയിട്ടുള്ള ഒരു മൊബൈൽ നമ്പറും കൊടുക്കുക. അടുത്തതായി ഫാദേഴ്സ് ഡീറ്റെയിൽസ് ആണ്. അവിടെ ആദ്യം നെയിം ആണ്. ഫാദറിന്റെ ഫുൾ നെയിം ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അടുത്തതായി citizenship of India by birth ആണെങ്കിൽ ബൈ ബർത്ത് തന്നെ കൊടുക്കുക. മറ്റേതെങ്കിലും ആണെങ്കിൽ അത് സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടതാണ്. അതിനുശേഷം ഫാദറിന്റെ ഒക്യുപ്പേഷൻ സെലക്ട് ചെയ്ത് കൊടുക്കുക. പാസ്പോർട്ട് കൺട്രി ഇന്ത്യ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഫാദറിന്റെ പാസ്പോർട്ട് നമ്പറും അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അടുത്തതായി മദേഴ്സ് ഡീറ്റെയിൽസ് ആണ്. ഫാദർ ഡീറ്റെയിൽസ് കൊടുത്തതുപോലെ തന്നെ മദേഴ്സ് ഡീറ്റെയിൽസും ഇവിടെ ഫില്ല് ചെയ്യേണ്ടതാണ്. അതിനുശേഷം എന്റർ അക്സസ് കോഡ് എന്ന ഭാഗത്ത് താഴെ കാണുന്ന അക്സസ് കോഡ് അതുപോലെ തന്നെ മുകളിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ശേഷം താഴെ കാണുന്ന സേവ് ആൻഡ് നെക്സ്റ്റ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മൾ ഇതുപോലെ ഒരു ഫോട്ടോയും സിഗ്നേച്ചറും അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ട ഭാഗത്തെത്തും. എങ്ങനെയാണ് ഫോട്ടോയും സിഗ്നേച്ചറും ഒക്കെ സെറ്റ് ചെയ്ത് വെക്കേണ്ടത് എന്ന് നേരത്തെ തന്നെ ഞാൻ പറഞ്ഞു തന്നിരുന്നു. ഇനി നമുക്ക് ഫോട്ടോ ഓഫ് the applicant എന്ന ഭാഗത്ത് നമ്മളുടെ കുട്ടിയുടെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. ഇതിനായിട്ട് ചൂസ് ഫയൽ എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ കമ്പ്യൂട്ടറിൽ അല്ലെങ്കിൽ ഫോണിൽ കിടക്കുന്ന ഫോട്ടോ സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടതാണ്. അതിനുശേഷം സിഗ്നേച്ചർ ഓഫ് പേരന്റ് എന്ന ഭാഗത്തെ പേരൻസിന്റെ രണ്ടുപേരുടെയും സിഗ്നേച്ചർ ഒരുമിച്ചിട്ട് അതിന്റെ ഫോട്ടോ എടുത്ത് വെക്കണമെന്ന് നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു. അതിവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. അതിന്റെ മാക്സിമം സൈസ് എന്ന് പറയുന്നത് 20 KB ആണ്. അതിനുശേഷം എന്റർ ആക്സസ് കോഡ് എന്ന ഭാഗത്ത് താഴെ കാണുന്ന ആക്സസ് കോഡ് അതുപോലെ തന്നെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അപ്ലോഡ് ഫോട്ടോ ഓർ സിഗ്നേച്ചർ എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ വരുന്ന സ്ക്രീനിൽ നമുക്ക് കുട്ടിയുടെ ഫോട്ടോയും അതുപോലെ തന്നെ പേരൻസിന്റെ സിഗ്നേച്ചറും വലതു ഭാഗത്തായിട്ട് കാണാവുന്നതാണ്. ശേഷം final submit to the ministry എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്ക് "Your application has been submitted successfully to the Ministry of Home Affairs" എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു വിൻഡോ കാണാം. ഇവിടെ നമുക്കൊരു MHA file number ലഭിക്കും. അതൊന്ന് നോട്ട് ഡൗൺ ചെയ്ത് സൂക്ഷിക്കുക. അതിനുശേഷം മുകളിൽ കാണുന്ന ആ പോപ്പപ്പ് ക്ലോസ് ചെയ്യുക.
ഇപ്പോൾ നമുക്ക് ഇതുപോലെ അപ്ലോഡ് ഡോക്യുമെന്റ്സ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഡോക്യുമെന്റ്സ് അപ്ലോഡ് ചെയ്യാനുള്ള സെക്ഷനിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ ആദ്യം a copy of the birth certificate of the child ആണ്. അതായത് കുട്ടി ഇപ്പോഴുള്ള രാജ്യത്തെ ബർത്ത് സർട്ടിഫിക്കറ്റ് വേണം നമ്മളവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കാൻ. അവിടെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ PDF ഫോർമാറ്റിൽ വേണം അപ്ലോഡ് ചെയ്ത് കൊടുക്കാൻ. മാക്സിമം 1 MB ആണ് സൈസ് വേണ്ടത്. അതിനുശേഷം a copy of the passport of both the parents ആണ്. കുട്ടിയുടെ പേരന്റ് രണ്ടുപേരുടെയും പാസ്പോർട്ടിന്റെ സ്കാൻഡ് കോപ്പി ഒറ്റ PDF ഫയലാക്കി വേണം നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കുവാനായിട്ട്. ഇത് നേരത്തെ ഞാൻ പറഞ്ഞു തന്നിരുന്നു. മാക്സിമം 1 MB size ആണ്. അതുപോലെ തന്നെ PDF format ആയിരിക്കണം. അതിനുശേഷം a copy of the marriage certificate of the parents ആണ്. കുട്ടിയുടെ മാതാപിതാക്കളുടെ മാരേജ് സർട്ടിഫിക്കറ്റ് ആണ് അടുത്ത് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇതും PDF format maximum 1 MB size വേണം അപ്ലോഡ് ചെയ്ത് കൊടുക്കുവാനായിട്ട്. അതിനുശേഷം താഴെയുള്ള അപ്ലോഡ് ഡോക്യുമെന്റ്സ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പം നമ്മുടെ ഡോക്യുമെന്റ്സ് എല്ലാം അപ്ലോഡ് ആയി കഴിയുമ്പോൾ ഇങ്ങനെ ഒരു സ്ക്രീനിൽ നമ്മൾ എത്തുന്നതാണ്. ഇവിടെ നമുക്ക് വലതുവശത്തായിട്ട് വ്യൂ ഡോക്യുമെന്റ് എന്ന് കാണാം. നിങ്ങൾ അപ്ലോഡ് ചെയ്ത് കൊടുത്തിരിക്കുന്ന ഡോക്യുമെന്റ് നിങ്ങൾക്ക് കാണണമെങ്കിൽ, ഒന്നുകൂടി ഉറപ്പ് വരുത്തണമെങ്കിൽ വ്യൂ ഡോക്യുമെന്റ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്കത് കാണാവുന്നതാണ്. അതിനുശേഷം താഴേക്ക് വരുമ്പോൾ നമുക്ക് പ്രിന്റ് ആപ്ലിക്കേഷൻ എന്ന ബട്ടൺ കാണാവുന്നതാണ്. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ഓൺലൈനായിട്ട് സബ്മിറ്റ് ചെയ്ത ആപ്ലിക്കേഷന്റെ ഹാർഡ് കോപ്പി PDF ഫോർമാറ്റിൽ പ്രിന്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഇതിൽ പാർട്ട് 1 എന്ന ഭാഗം നമുക്ക് ഓൾറെഡി ഫില്ലായിട്ട് തന്നെ ലഭിക്കും. പാർട്ട് 2-വില് 9, 11 എന്നീ ഭാഗങ്ങളിൽ പേരൻസ് രണ്ടുപേരുടെയും സിഗ്നേച്ചറും അതുപോലെ തന്നെ ഡേറ്റും കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ ഇതിനകത്ത് ഫില്ല് ചെയ്യാനായിട്ട്. ഇനി അടുത്തത് നമ്മൾ HIGH COMMISSION OF INDIA യിലെ അപ്പോയിന്റ്മെന്റ് എടുക്കണം. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ മറ്റൊരു വീഡിയോയിലാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ അടുത്തത് പാസ്പോർട്ടിന്റെ ഒക്കെ ചെയ്യുമ്പോൾ വീണ്ടും നമ്മൾ അപ്പോയിന്റ്മെന്റ് എടുക്കേണ്ടതുണ്ട്. അപ്പം ആവർത്തന വിരസത ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇത് മറ്റൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നത്, എങ്ങനെയാണ് HIGH COMMISSION OF INDIA യിലെ അപ്പോയിന്റ്മെന്റ് എടുക്കുന്നതെന്നുള്ളത്. അപ്പോൾ അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ആ വീഡിയോ കാണാവുന്നതാണ്. ഇനി എന്തൊക്കെയാണ് HIGH COMMISSION OF INDIA അല്ലെങ്കിൽ കോൺസുലർ സർവീസിൽ പോകുമ്പോൾ നിങ്ങൾ കൊണ്ടുപോകേണ്ടതെന്ന് നമുക്ക് നോക്കാം. ആദ്യം ഞാൻ പറഞ്ഞിരുന്നത് പോലെ ഒരു ഡിക്ലറേഷൻ ലെറ്റർ ഉണ്ടാകണം. അതിന്റെ ഏറ്റവും മുകളിലായിട്ട് ഫോട്ടോഗ്രാഫ് ഓഫ് പേരൻസ് എന്ന ഭാഗത്ത് കുട്ടിയുടെ മാതാപിതാക്കളുടെ രണ്ടുപേരുടെയും പാസ്പോർട്ട് സൈസ് ഫോട്ടോ ഒട്ടിക്കേണ്ടതാണ്. അതിനുശേഷം പർട്ടിക്കുലേഴ്സ് ഓഫ് ചൈൽഡ് എന്ന ഭാഗത്ത് കുട്ടിയുടെ ഡീറ്റെയിൽസ് കറക്റ്റായിട്ട് തന്നെ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടതാണ്. അതിനുശേഷം particulars of father of the child എന്ന ഭാഗത്ത് കുട്ടിയുടെ പിതാവിന്റെ ഡീറ്റെയിൽസ് എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടതാണ്. അതിനുശേഷം particulars of mother of the child എന്ന ഭാഗത്ത് കുട്ടിയുടെ മാതാവിന്റെ ഡീറ്റെയിൽസ് എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടതാണ്. അതിനുശേഷം ഏറ്റവും താഴെയായിട്ട് കുട്ടിയുടെ മാതാവിന്റെയും പിതാവിന്റെയും പേരും സിഗ്നേച്ചറും ടെലിഫോൺ നമ്പറും ഇമെയിൽ IDയും നൽകേണ്ടതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ ഡിക്ലറേഷൻ ഫോമിൽ. ഇത് നിങ്ങൾ പ്രിന്റ് ഔട്ട് എടുത്തിട്ട് മുകളിൽ ഫോട്ടോ ഒട്ടിച്ചുകൊണ്ട് വേണം പോകാനായിട്ട്. അടുത്തത് വേണ്ടത് പേരൻസിന്റെ രണ്ടുപേരുടെയും ഒറിജിനൽ പാസ്പോർട്ടും അതുപോലെ തന്നെ പാസ്പോർട്ടിന്റെ ഓരോ കോപ്പിയും സെൽഫ് അറ്റസ്റ്റ് ചെയ്തതുമാണ് ആവശ്യമുള്ളത്. മൂന്നാമതായിട്ട് പേരൻസിന്റെ രണ്ടുപേരുടെയും മാരേജ് സർട്ടിഫിക്കറ്റ് ആവശ്യമുണ്ട്. പിന്നീട് വേണ്ടത് കുട്ടിയുടെ ബർത്ത് സർട്ടിഫിക്കറ്റ് ആണ്. അഞ്ചാമതായി ആവശ്യമുള്ളത് പ്രൂഫ് ഓഫ് റെസിഡൻസ് ആണ്. നിങ്ങളുടെ ടെലിഫോൺ ബില്ല്, ഗ്യാസ് ബില്ല്, അങ്ങനെ ഇലക്ട്രിസിറ്റി ബില്ല് തുടങ്ങിയവയൊക്കെ നിങ്ങൾക്ക് പ്രൂഫ് ഓഫ് റെസിഡൻസ് ആയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അടുത്തതായി വിസ സ്റ്റാറ്റസ് ആണ്. പേരൻസിന്റെ രണ്ടുപേരുടെയും വിസ സ്റ്റാറ്റസ്, അതായത് BRP card അല്ലെങ്കിൽ ബയോമെട്രിക് റെസിഡൻസ് പെർമിറ്റ് ഇതിനായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇതിന്റെയൊക്കെ ഒറിജിനലും കോപ്പിയും ഒക്കെ നിങ്ങൾ കൊണ്ടുപോകേണ്ടതാണ്.
കൂടാതെ ഇതിന് ഫീസായിട്ട് വരുന്ന തുകയും നിങ്ങൾ കയ്യിൽ കരുതേണ്ടതാണ്. നിങ്ങൾക്ക് ക്യാഷ് പേയ്മെന്റോ കാർഡ് പേയ്മെന്റോ നിങ്ങൾക്ക് നടത്താവുന്നതാണ്. ഇവ കൂടാതെ നിങ്ങൾക്ക് അപ്പോയിന്റ്മെന്റ് ലഭിച്ചതിന്റെ കോപ്പിയും നിങ്ങൾ കയ്യിൽ കരുതേണ്ടതാണ്. അതെങ്ങനെയാണ് എടുക്കുന്നതെന്നും അതിന്റെ പ്രിന്റ് ഔട്ട് എന്താണ് കൊണ്ടുപോകേണ്ടതെന്നും നമ്മൾ അപ്പോയിന്റ്മെന്റ് എടുക്കുന്ന വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോ കാണുക. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ആ വീഡിയോ കാണാവുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ വിദേശ രാജ്യത്ത് ജനിച്ച കുഞ്ഞിന്റെ BIRTH REGISTRATION ഇന്ത്യയിൽ നടത്തുന്നതിനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ മനസ്സിലായെന്ന് കരുതുന്നു. ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. ഗവൺമെന്റ് സംബന്ധമായ ഓൺലൈൻ ഓഫ്ലൈൻ സേവനങ്ങൾ ലഭ്യമാക്കുന്ന നമ്മുടെ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ തന്നെ കേരള ലോട്ടറി എടുക്കുന്ന ആളാണ് നിങ്ങളെങ്കിൽ നമ്മളുടെ കേരള ലോട്ടറി റിസൾട്ട്സ് എന്ന ആപ്പ് തീർച്ചയായിട്ടും പ്ലേ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാൻ മറന്നു പോകരുത്. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ആപ്പ് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി.